മൾട്ടി ലെവൽ മാർക്കറ്റിംഗിനൊപ്പം മണി ചെയിൻ ഒഴുകിയപ്പോ മൾട്ടി ലെവൽ മാർക്കറ്റിംഗും മണി ചെയിനും തമ്മിലുള്ള വ്യത്യാസം കേരളം ഭരിക്കുന്ന സർക്കാരിന് IAS IPS ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത കാലത്ത് ഇത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് നിരോധിച്ചു. 2011 വരെ ജിയോ വായു പോലെ ഇത് ഏറ്റെടുത്ത് രാവിലെ മുതൽ രാത്രി വരെ പ്രവർത്തിച്ച് വരുമാനം ഉണ്ടാക്കി ജീവിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഇരുട്ടി നേരം വെളുത്തപ്പോ ഞങ്ങൾ കള്ളന്മാരായി. സർക്കാർ പറയാണ് ഈ മേഖല നിരോധിച്ചു. അപ്പൊ സ്വാഭാവികമായി ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ ചെയ്യുന്നത് സത്യസന്ധമാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു സമയത്ത് സത്യം പുറത്തു വരാതിരിക്കില്ല. സൂര്യൻ എത്ര തന്നെ കാർമേഘം മറച്ചു വെച്ചാലും ആ മറ നീക്കി സൂര്യൻ പുറത്തു വരുന്ന പോലെ സത്യം പുറത്തു വരൂ. മരിക്കുന്നതിന്റെ ഒരു ദിവസമെങ്കിലും ഈ മേഖല ശരിയാണെന്ന് ജനങ്ങളോട് പറഞ്ഞിട്ടേ മരിക്കാവൂ തന്നെ ആഗ്രഹം. ഒരു ദിവസമെങ്കിലും സ്റ്റേജിൽ കയറി ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ശരിയാണ്, സത്യസന്ധമാണെന്ന് പറഞ്ഞതിന് ശേഷം മരിക്കാവൂ തന്നെ ആഗ്രഹം. CITയും AITCയും INTUCയും BMSും HMSും STU 6 തൊഴിലാളി സംഘടനകൾ ഒറ്റയ്ക്കും കൂട്ടായി നടത്തിയ സമരങ്ങൾ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടത്തിയ സമരങ്ങൾ വേറെ, കൂട്ടമായി നടത്തിയ സമരങ്ങൾ വേറെ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച്, അവിടെ ഗവർണർ ഓഫീസിനകത്തേക്ക്, അവിടത്തേക്ക് മാർച്ച്, പാർലമെന്റിലേക്ക് മാർച്ച്, പാർലമെന്റിന് മുമ്പിൽ നിരാഹാര സമരം, നിയമസഭയ്ക്ക് മുമ്പിൽ നിരാഹാര സമരം. അങ്ങനെ 2011 തുടങ്ങി വെച്ച സമരങ്ങൾ 2015 വരെ നീണ്ടു നിന്നപ്പോ ഈ മേഖലയെക്കുറിച്ച് പഠിക്കാതെ മുന്നോട്ട് പോകാൻ സർക്കാരിനാവില്ലെന്ന അവസ്ഥ വന്നപ്പോ നിയമസഭയ്ക്കകത്ത് ഇടതുപക്ഷ MLA-മാർ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ പുറത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കൊടിപിടിച്ച് നിയമസഭയ്ക്കകത്തേക്ക് മാർച്ച് നടത്തുമ്പോൾ ഈ മേഖലയെക്കുറിച്ച് സർക്കാർ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഈ മേഖലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി 6 ഡിപ്പാർട്ട്മെന്റ് ചുമതലപ്പെടുത്തി. അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി, നിയമവകുപ്പ്, സിവിൽ സപ്ലൈസ്, അങ്ങനെ 6 വിഭാഗത്തിൽ നിന്ന് ഓരോ ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെ ചുമതലപ്പെടുത്തി ഈ മേഖലയെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. പഠിച്ചു, നിയമസഭയ്ക്കകത്ത് അഭിപ്രായങ്ങൾ വന്നു. അങ്ങനെ ഈ ഗവൺമെന്റ് ശക്തമായി പഠിച്ചതിന്റെ ഭാഗമായി 2015 ജൂലൈ മാസം 29-ാം തീയതി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിന് കരുത്തു കൊടുത്തുകൊണ്ട് ഒരു ഉൽപ്പന്നം വാങ്ങുന്നവൻ സംരക്ഷിക്കപ്പെടുന്നുണ്ട്, അവൻ കുടുങ്ങുന്നില്ല, അവൻ നഷ്ടം വരുന്നില്ല എന്ന് സർക്കാർ ഉറപ്പുവരുത്തിക്കൊണ്ട് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി പ്രവർത്തിക്കാൻ വേണ്ടി സർക്കാർ വീണ്ടും തുറന്നു കൊടുത്തു. അങ്ങനെ 2019 കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഗൈഡ് ലൈൻസ് വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി. ആ നിയമവും ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലെ തൊഴിലാളികൾ സംരക്ഷിക്കുന്നില്ല. ആ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സമരങ്ങൾ നടന്നു. അങ്ങനെ ഞാൻ നിങ്ങളൊക്കെ സ്വപ്നം കണ്ട ഒരു ദിവസം ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 19-ാം തീയതി ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലെ തൊഴിലാളികൾ സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചു.
അവര് വിചാരിച്ചത് ഇതൊരു ചെറിയ ആൾക്കൂട്ടാണ്. ആ പ്രോഗ്രാമിന് 5000 കസാര കൊണ്ടുവച്ച്. എന്നിട്ട് ഉദ്യോഗസ്ഥൻ പറയാണ്, IAS ഉദ്യോഗസ്ഥൻ പറയാണ്, 3000 ഇട്ടാ മതി, ബാക്കി 2 ബാക്കിൽ വെച്ചാ മതി. കാരണം മുഖ്യമന്ത്രി വന്നിട്ട് കാലി കസേര കാണുന്നത് അത്ര സുഖം ഉണ്ടാവില്ല, അത് സംഘടിപ്പിക്കുന്ന നമ്മളെയും ബാധിക്കും. അങ്ങനെയാണ് 5000 കസാര കൊണ്ട് വെച്ചത്. പ്രോഗ്രാം വെച്ച് 5:30 മണിക്ക്, 3 മണിയായപ്പോഴേക്കും കസാരകൾ കാണാനില്ല. കൊരങ്ങനെ എഴുതിന് കൊണ്ടുവരുവാടി എടുത്ത് പോകണം ഓരോരുത്തർ ഓരോ വഴിക്ക്. പ്ലാൻ ചെയ്തതിന്റെ 5 ഇരട്ടിലധികം ആളുകൾ വന്നു. പ്രോഗ്രാമിൽ കയറി വന്ന മുഖ്യമന്ത്രി താഴേക്കാണ് നോക്കുന്നതെങ്കിൽ കാണുന്നൊക്കെ ചുറ്റും തന്നെയാണ്. സംഭവം മൂപ്പർക്ക് പിടികിട്ടി, ഇത് ഞങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ല. അത് അടുത്തിരുന്ന വട്ടിയൂർക്കാവ് MLA-യോട് രഹസ്യമായി പറഞ്ഞു, നമ്മൾ വിചാരിച്ച മാത്രമല്ല ഇത്. മൂപ്പരത് മൈക്കിലും പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ച 10-2000 ആളുകളാണ്, 10-20 ആളുകൾ വന്നപ്പോ നിങ്ങളെ കരുത്ത് ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ട്രേഡ് യൂണിയനിലേക്ക് ഒരു ശ്രദ്ധ നിങ്ങളെ മേലിൽ ഉണ്ടാവും. രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് ആളെയാണല്ലോ. ഇത്രയും നല്ല ഡ്രസ് കോഡുള്ള, കണ്ട തെറി വിളിക്കാത്ത, ചേർത്ത് പിടിക്കുന്ന ട്രേഡ് യൂണിയൻ സംസ്കാരം ഇതിന് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അയ്യൂബ് വേറെ പാർട്ടിയാ, ഞാൻ വേറെ പാർട്ടിയാ, ഹലോ, പക്ഷെ പരസ്പരം വിളിക്കണ സാറേന്നാണ്. അങ്ങനെയാണോ CITയും BMSും വിളിക്കണത്? ആ പ്രകടനം ഒന്ന് കേട്ടാൽ മനസ്സിലാവും എന്താ വിളിക്കുന്നത്. അതിവിടെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ചേർത്ത് പിടിക്കലിന്റെ തൊഴിൽ സംസ്കാരം അതും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോ ഈ കഴിഞ്ഞ 19-ാം തീയതിയോട് കൂടി ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ സംരക്ഷണം ഉറപ്പ് വന്നു. ഇതുകൊണ്ട് അവസാനിച്ചിട്ടില്ല. പിന്നെ ചില കാര്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നതിൽ ഞാൻ വിദഗ്ധനാണ്. ഇത് വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ പറയാം, അതെല്ലാവർക്കും ഇഷ്ടാവുന്നില്ല. ഇതിനു മുമ്പ് ദിവസം കോഴിക്കോട് മെഗാ ട്രെയിൻ നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ്, കേരളത്തിലെ ഏറ്റവും വലിയ മണി ചെയിൻ കമ്പനികളായ ഹൈറിച്ചിനെയും ഗിവാൻടേക്കിനെയും അടച്ചു പൂട്ടിക്കുന്നു. പൂട്ടിച്ചോ? പറഞ്ഞ 6 മാസം തികഞ്ഞോ? ഹലോ, ചില കണിയാന്മാർ പറഞ്ഞ മാതിരിയാണ്, ഒരു ഇഞ്ച് അങ്ങോട്ടില്ല ഇങ്ങോട്ടുള്ളൂ. പിന്നെ എന്നെ കൊല്ലാൻ നടക്കുന്ന ഓരോ പണി. അത് പോട്ടെ, അത് നമ്മൾ കുറെ കണ്ടതാണല്ലോ, പൊട്ടിയില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ്, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്കകത്ത് നിയമനിർമ്മാണം നടക്കുന്നത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും നമ്മൾ പറഞ്ഞ നാട്ടുകാർ വിശ്വസിച്ചില്ലെങ്കിലും ഒരു ദിവസം ഈ കേരളത്തിലെ ജനങ്ങൾ എണീറ്റ് രാവിലെ പത്രം നോക്കുമ്പോ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി നിയമപരമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ചിട്ട് പരസ്യം വരുന്നത് ഞാൻ പറഞ്ഞിരുന്നു. കേട്ടിരുന്നോ നിങ്ങള്? വന്നോ? റെഡി വന്നില്ലേ? 6 പത്രങ്ങൾ വന്നില്ലേ? ഹിന്ദു പത്രത്തിനകത്തൊക്കെ ഇംഗ്ലീഷിൽ എഴുതുക, അതിനകത്തിന്റെ വലിയ മലയാളം പരസ്യം നമ്മുടെ സർക്കാർ കൊടുത്തതാ.
അപ്പൊ ചില ആൾക്കൊരു, സാറേ നിങ്ങൾ ഒന്നും കൂടി പറഞ്ഞിരുന്നു, ഒരു ലിസ്റ്റ് വരുമെന്ന് പറഞ്ഞല്ലോ, ആ ലിസ്റ്റ് വന്നില്ലല്ലോ, അങ്ങനെ പരാതിപ്പുണ്ട്. ഹലോ, ഒരു 2 മാസം കൊണ്ട് ലിസ്റ്റ് തന്നേക്കാം, ഉറപ്പിച്ചോ, ലിസ്റ്റ് വരും. ഇപ്പൊ അതിന് രജിസ്ട്രേഷൻ തുടങ്ങിക്കഴിഞ്ഞ് 1-2 മാസം കൊണ്ട് ലിസ്റ്റ് പുറത്തുവിടും. ഇനിയിപ്പോ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടാവും അത് നിങ്ങളോട് ചോദിക്കരുത്, അതെന്റെ പണിപ്പെട്ടതല്ല. അതിപ്പോ 40 കമ്പനി രജിസ്റ്റർ ചെയ്യുക, 20 ചെയ്യുക, 10 ചെയ്യുക, 5 ചെയ്യുക, 4 ചെയ്യുക, 3 ആവാം, 2 ആവാം. അഥവാ ലിസ്റ്റിന്റെ അകത്ത് ഒറ്റ പേരുള്ളെങ്കിൽ അത് MI life style ഭാരതയുടെ പേരായിരിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ മതി. പണി തുടങ്ങി കൊല്ലം കുറയായി. പറഞ്ഞ അച്ചട്ട എന്താ നിങ്ങൾക്കറിയില്ല, എന്റെ നാക്ക് അങ്ങനത്തെ നാക്കാണ്. ഈ കാലിലും നാവിനൊരു കുഴപ്പമുള്ളൂ. കാല് വെച്ച് ഏടെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ച അക്കട കൂട്ടും. എന്തെങ്കിലും പറഞ്ഞാൽ അത് ഫലിക്കും. ഇന്ന് അറിയുന്ന എല്ലാവർക്കും അറിയാം. എത്ര കട ഞാൻ പൂട്ടിച്ചിട്ടുണ്ട്. ഇനി ബഷീറിന്റെ കട ഒന്ന് പൂട്ടിക്കാനുണ്ട്, ഓന്റെ അൽഫാം എല്ലാം കൂടെ ഒന്ന് പൂട്ടിക്കാൻ. ഇന്ന് വന്നില്ലല്ലേ, ഞാൻ പൂട്ടാൻ പോയതായിരിക്കും. ഞാൻ പറയുന്നതിന് മുതലേ പൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. നോമ്പിനെ ക്ലോസ് ചെയ്ത് തുറക്കലുണ്ടാവില്ല. പുറത്ത് പറയണ്ട, മുമ്പോട്ട് പറയണ്ട, എന്റെ ഒരു ഊഹാണ്. പറഞ്ഞാ പറഞ്ഞത് റെഡിയാ, അനുഭവങ്ങൾ വെച്ചാ പറയണത് കൊണ്ടാ. അപ്പോ ലിസ്റ്റ് വന്നു. എന്തുകൊണ്ട് ലിസ്റ്റിന് സമ്മർദ്ദം ചെലുത്തിയില്ല, അത് നിങ്ങൾ അറിയണം. ആ കഴിഞ്ഞ ദിവസം ജയിക്കായിരുന്നു, പക്ഷേ അങ്ങനെ ചെയ്തുകൂടാ. അനുഭവങ്ങൾ നമ്മൾ പഠിക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് കമ്പനിയോട് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രാജസ്ഥാനിൽ ലിസ്റ്റ് വന്നു. കേരളത്തിൽ എന്ത് സർക്കാർ തീരുമാനമെടുക്കുന്ന സമയത്തും സർക്കാരും ട്രേഡ് യൂണിയൻ പ്രവർത്തകരും ഒരുമിച്ചിട്ടുണ്ടാവും, ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് ഉണ്ടാവും. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. CIT സംസാരിച്ചിട്ടുണ്ട്, INT സംസാരിച്ചിട്ടുണ്ട്, BMS ഉണ്ട്, STU ഉണ്ട്, AITC ഉണ്ട്. ഇവരൊക്കെ ആളുകളോട് സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വന്ന ആളുകൾ കേട്ടിട്ടുണ്ട്. അവരൊക്കെ അഭിപ്രായം എടുക്കൂ. എന്നാൽ രാജസ്ഥാൻ അങ്ങനത്തെ സംവിധാനം ഇല്ല. സർക്കാർ IAS IPS ഉദ്യോഗസ്ഥർ മാത്രമേ അതിനകത്തുള്ളൂ. ഏതോ ചില കമ്പനികൾ ഉദ്യോഗസ്ഥന്മാർക്ക് പൈസ കൊടുത്ത് സ്വാധീനിച്ചിട്ട് മണി ചെയിൻ കമ്പനികൾ സർക്കാരിന്റെ ലിസ്റ്റ് കൂടി. അങ്ങനെ കേരളത്തിലെ ലിസ്റ്റിനകത്ത് ഹൈറിച്ച് എങ്ങനെ ഉണ്ടാവുമായിരുന്നു? എന്നാ പിന്നെ ഓരല്ല തീരുമാനം, നമ്മളെ തീരുമാനമാകുക. അപ്പോ മണി ചെയിൻ കമ്പനി ഒരു കാരണവശാലും വന്നുകൂടാ. അതുകൊണ്ടാണ് ലിസ്റ്റ് നമ്മൾ പെട്ടെന്ന് വേണ്ട. ഓരോ കമ്പനികളും എങ്ങനെ പ്രവർത്തിക്കുന്നു സർക്കാർ അവരെഴുതി കൊടുക്കട്ടെ. എന്നിട്ട് കമ്പനി ഗവൺമെന്റ് ലിസ്റ്റ് ഇട്ട് ആ ലിസ്റ്റ് പെടാത്ത ഏതെങ്കിലും ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും. ഇവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു കമ്പനിന്റെ, ആ കമ്പനി ഗവൺമെന്റ് ലിസ്റ്റ് ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ സ്പോട്ടിൽ അറസ്റ്റാ. അപ്പൊ പിന്നെ ഈ മണി ചെയിൻ കൊണ്ടുള്ള ഉപദ്രവവും അധികാലം ഉണ്ടാവില്ല.
കേരളത്തിലുണ്ടാവില്ല. ഇനി എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പറഞ്ഞിറങ്ങുന്ന ഒരുത്തരെ നിങ്ങൾ പേടിക്കണ്ട. MI life style മാർക്കറ്റിനകത്ത് 5-6 വർഷക്കാലം പണിയെടുത്തുണ്ടാക്കിയ നേട്ടങ്ങൾ നോക്കുമ്പോൾ അതിന്റെ 7 അയലത്ത് നേട്ടം ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല, ഒരു കമ്പനി കഴിയില്ല. അത് പ്രൊഡക്റ്റിന് ഗുണം കൊണ്ടാണ്. ആ മാതിരി പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുള്ളത്, ആ മാതിരി റിസൾട്ട് അപ്പോഴുള്ളത്. അതുകൊണ്ട് നമ്മളെ മാനേജ്മെന്റിന്റെ അടുത്ത് മത്സരിച്ച് ജയിക്കാൻ ഒരുത്തരെ നിങ്ങൾ നോക്കണ്ട. പിന്നെ ചില ആളുടെ ഒരു പരാതി, സാർ ആട്ടയും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു, മറ്റേ കമ്പനിക്ക് ആട്ടുണ്ട്, ഒരു തവിടുണ്ട്. അല്ല, എനിക്ക് മനസ്സിലാത്തൊരു കാര്യമോ, ഈ 95 ഉണ്ടാക്കുന്ന കമ്പനിക്ക് ആട്ടുണ്ടാക്കാൻ അറിയില്ല. ആട്ടുണ്ടാക്കുന്നതോട് 95 ഉണ്ടാക്കാൻ പറഞ്ഞാൽ ജന്മത്തോടാവൂല. നമ്മളെ കമ്പനി ഇന്ന് രാത്രി തീരുമാനിച്ചാൽ നാളെ നേരം വെളുക്കുമ്പോ ആട്ട ഇറങ്ങും. പക്ഷെ ഇപ്പൊ ഇറങ്ങൂല. ഇപ്പൊ ഇറങ്ങിയാൽ ഇപ്പൊ ഇറക്കുന്ന കംപ്ലീറ്റ് ചമ്പിത്താലും ഉമ്മക്ക് കഴിക്കാനേ ഉണ്ടാവുള്ളൂ. എന്താ പറഞ്ഞാൽ നിങ്ങളിപ്പോ വീടിനടുത്ത് ഒരു 10 വീട്ടിൽ കയറി ഒരു 10 കിലോ ആട്ടയ്ക്ക് ഓർഡർ എടുക്കാൻ ഒരു പ്രയാസമുള്ള കാര്യമില്ല. പക്ഷേ കൗണ്ടർ ചെന്ന് 10 എടുത്തിട്ട് 100 കിലോ ഉണ്ടാവും. കുറുക്കൻ ആമേനെ കിട്ടിയ മാതിരി 100 കിലോ ആട്ടയും കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടും. അത് കൊണ്ട് അതങ്ങനെ എടുത്ത് പുറത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചമ്പിത്തൽ ഇങ്ങനെ തന്നെ വെച്ച് ബുദ്ധിമുട്ടാണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കമ്പനി ഇപ്പൊ ഇറക്കാത്തത്. നമ്മളെ കൗണ്ടർ എണ്ണം വർദ്ധിക്കട്ടെ. ഞാൻ വരുന്ന സമയത്ത് കേരളത്തിൽ ഔട്ട്ലെറ്റ് ഇല്ല. പിന്നെ 1 തുടങ്ങി എറണാകുളത്ത്, 2, 3 തുടങ്ങി അങ്ങ് തിരുവനന്തപുരത്തും കോഴിക്കോടും. അങ്ങനെ ഘട്ടം ഘട്ടമായി ഇന്ന് നമ്മൾ ജില്ലയിൽ 3 എണ്ണായി. ഇപ്പൊ 25 കിലോമീറ്റർ ചുറ്റളവിൽ കൊടുക്കുള്ളൂ. നിലവിലുള്ള കൗണ്ടറുകൾ മുഴുവൻ ലാഭത്തിലായതിനു ശേഷം അടുത്ത 10 കിലോമീറ്റർ ചുറ്റളവിലേക്ക് മാറ്റൂ. അപ്പൊ പിന്നെ അടിവാരത്തുണ്ടാവും, താമരശ്ശേരി ഉണ്ടാവും, കുന്നമംഗലം ഉണ്ടാവും, നമ്മുടെ പ്രധാന ടൗണിലൊക്കെ ആവും. അത് കഴിഞ്ഞ് 5 കിലോമീറ്റർ ചുറ്റളവാകും. അത് കഴിഞ്ഞ എല്ലാ പ്രദേശത്തും പോകും. ആ സമയത്ത് എല്ലായിടത്തും റീച്ചബിലിറ്റി എത്തിയതിനു ശേഷം വേണ്ട ഒരാടുത്ത് ആട്ട വാങ്ങിക്കൊണ്ടുവന്ന അവസ്ഥ വെച്ചാലേ നമ്മൾ ആട്ട ഇറക്കൂ. ഇല്ലെങ്കിൽ ആട്ട തല്ലിച്ച് നിങ്ങൾ മരിച്ചു. അതുകൊണ്ട് ഇറക്കാത്തത് ആട്ട ഉണ്ടാക്കാനായിട്ടല്ല. സത്യങ്ങൾ മനസ്സിലാക്കണോ. പിന്നെ തവിടെണ്ണ ഞാൻ പറയില്ല, കുക്കിങ്ങിൽ വെരിക്കോസ് വെയിന്റെ സ്പെഷ്യൽ പ്രൊഡക്റ്റ് അതപ്പോ നമ്മൾ ചിന്തയിലുള്ളത്, അതപ്പോ വരാൻ പോണത്. ചെറിയ കുട്ടിക്ക് കൊടുക്കാവുന്ന വൈറ്റമിൻസ് ആരും ഇവിടെ ഇറക്കുന്നുണ്ട്? ആർക്കും ധൈര്യമുള്ളതിന്? കുട്ടികൾക്ക് അവരുടെ കപ്പാസിറ്റി കൂട്ടാൻ, അസുഖങ്ങൾ വരാതിരിക്കാൻ കുട്ടിക്കൊരു പ്രൊഡക്റ്റ് ഇറക്കുന്ന ധൈര്യം ആരുണ്ട് ഇവിടെ നമ്മളല്ലാണ്ട്? അത് നമ്മളെ മാനേജ്മെന്റ് ധൈര്യം എന്ന് പറഞ്ഞാൽ, അത് നമ്മളെ പ്രൊഡക്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാർ വാങ്ങുന്നത് വീണ്ടും വീണ്ടും വാങ്ങുന്ന ഉൽപ്പന്നം ഇഷ്ടം പോലെ വരികയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ മത്സരം കടുത്താലും ഈ നിയമനിർമ്മാണമൊക്കെ വന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് വിദേശ കമ്പനികൾ ഇഷ്ടംപോലെ ഓപ്പറേഷൻ വരും. അപ്പോഴും മത്സരം വരിക. ആര് വന്നാലും ഇങ്ങോട്ട് പേടിക്കണ്ട. ഓൻ ചെയ്യുന്നതിന്റെ മേലെ അടുത്ത ഒരു ചീട്ടിടാൻ ഒറ്റ രാത്രി മതി നമുക്ക്. അത്രയും വലിയ നെറ്റ്വർക്ക് ഇന്ന് ഓൾറെഡി ഇന്ത്യയിലുണ്ട്, അത്രയ്ക്ക് ഫണ്ടും ഉണ്ട്. അതുകൊണ്ട് മത്സരിച്ച് തോൽപ്പിക്കാൻ ആരും വിചാരിക്കണ്ട. പിന്നെ മത്സരിച്ച് തോൽക്ക എങ്ങനെയാണെന്നറിയോ? ഞാൻ ചെയ്തിട്ട് ലീഡർ അങ്ങനെ ഉണ്ടാക്കണ്ട, അങ്ങനെ ഉണ്ടല്ലോ നമുക്കൊരു ചിന്ത. അങ്ങനെ സ്വയം കുത്തിച്ചാവുമല്ലാണ്ട് പുറത്തുനിന്ന് കുത്തി നിങ്ങൾ ഒരുത്തും ചാവില്ല. നമ്മൾ തീരുമാനിക്കൂ, ഞാൻ ചെയ്തിട്ട് ഓൾ അങ്ങനെ ഉണ്ടാക്കണ്ട, എന്നിട്ട് ഞാൻ നശിക്കുക, ഓൾ നശിക്കുക. അങ്ങനെ ചിലർക്ക് വാശിയുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ടാക്കണ്ട. ആ മനസ്സ് മാറാണ്ട് ഒരുത്തരോട്ട് രക്ഷപ്പെടാനും പോണില്ല.
സാറേ, ഞങ്ങളവിടെ ഒരു സംസാരം ഉണ്ടായിനെ, മോൻ മരിച്ചിട്ടെങ്കിലും മരുമോള് വരട്ടെ.
അത് നാളെ ഒരുത്തനെ പിന്നെ പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ് ഇവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ അടുത്തുള്ളതുകൊണ്ട് അസൂയുണ്ട് ചെയ്യുന്നത് പടച്ചോൻ മനസ്സിലാക്കിയത്. പടച്ചോൻ പറഞ്ഞ് എനിക്ക് എന്ത് തരികയാണെങ്കിലും അതിന്റെ ഇരട്ടി അടുത്ത ബഷീർ ഞാൻ കൊടുക്കും. എന്താ വേണ്ടത് പറഞ്ഞോ? വീട് പറഞ്ഞ രണ്ട് വീട്, കാറ് പറഞ്ഞാണ് രണ്ട് കാറ്. ഓൻ പറഞ്ഞു രണ്ട് ഒരു കണ്ടു കൂട്ടട്ടെ, മറ്റേ നടന്നു പൊട്ടല്ലോ. അയച്ചാലാ ജാതി, അയച്ചാലാ നമ്മളെ ആൾക്കാര്. അപ്പൊ മറ്റൊരെ നശിപ്പിക്കാനല്ല, മറ്റൊരെ ചേർത്ത് പിടിക്കാൻ, പരസ്പരം ഒരുമിച്ച് രക്ഷപ്പെടാൻ. അതിന് മനസ്സുള്ളിൽ മാത്രമേ സക്സസ് ആവുള്ളൂ. അതിനിടയിൽ ആരെങ്കിലും വീണാൽ ഈ പുഴുക്കുത്ത് കയറി മാത്രമേ ഉള്ളൂ. ഇത് ഉള്ളിൽ ഞാൻ മാത്രം രക്ഷപ്പെടണോ, ഞാൻ വഴി വേറൊരുത്തരും കിട്ടാൻ പാടില്ല. അച്ഛനാണ് ഞാൻ ഉണ്ടാക്കിയല്ലേ നിങ്ങൾ കിട്ടുന്നത്, അപ്പൊ താൻ ഉണ്ടാക്കിയല്ലേ ഞാൻ കിട്ടിയത്. പിന്നെ ഇത്രയും കാലം മോളിന്ന് കഷ്ടപ്പെട്ടതൊന്നുമില്ലേ? അല്ല, ഇന്ന് നാട്ടിൽ ആരോട് പറഞ്ഞാലും എലമെന്റ്സ് ആളുകൾക്കറിയാം ഇതെങ്ങനെ ഉണ്ടായതാ. ഈ എലമെന്റ്സിന്റെ പേരേ നാട്ടിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും പറയാ. ഇതെങ്ങനെ ഉണ്ടായതാ? പത്രത്തിൽ പരസ്യം കൊടുത്തുണ്ടാക്കിയ, TV channel പരസ്യം കൊടുത്തുണ്ടാക്കിയ, നിങ്ങൾക്ക് മുമ്പേ നടന്നു പോയ ആളുകൾ നടന്നു പറഞ്ഞുണ്ടാക്കിയ പേരാ. നിങ്ങൾക്ക് പേര് മാത്രം പറഞ്ഞാൽ മതി. അത് ജനങ്ങളെ പഠിപ്പിച്ചതേ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ. ഈവൻ ബെല്ലിനെ കുറിച്ചല്ല പറയുന്നത്, നിങ്ങളെ മേലെ ലീഡേഴ്സിന്റെ എഫർട്ടിന്റെ ഭാഗമായിട്ടാ നമ്മളെ ബ്രാൻഡ് നാട്ടിൽ അറിയുന്നത്. ആ നാട്ടിൽ നിന്ന് കിട്ടിയ റിസൾട്ടുകൾ ഉണ്ടല്ലോ, ആളുകൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലോ, അതൊക്കെ ഒരു കാലത്ത് ഉൽപ്പന്നം ഇല്ലാത്ത കാലത്ത് ഈ നാട്ടിൽ നമ്മൾ ലീഡേഴ്സ് നടന്നു പറഞ്ഞതാ. ഇത് നാട്ടിൽ കിട്ടുന്ന സമയത്ത് അവരത് ചെയ്തു വെച്ച പാതകൾ നമ്മൾ എളുപ്പത്തിലാണ് പോണത്. അതുകൊണ്ട് ഞാൻ ചെയ്തപ്പോൾ ലീഡർ കിട്ടണമെന്ന് പറയണ്ട, ആ ലീഡർ ചെയ്തു വെച്ചതിന്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിന്നാവണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അതിനിടയിലുണ്ടാവുന്ന ചില ഗെയിമുകളാണ് നമ്മൾ സ്വയം പരാജയപ്പെടുത്തുക. വേറൊരു കമ്പനിക്കും തോൽപ്പിക്കാനാവില്ല, നമുക്ക് സ്വയം തോൽക്കാം, അത് പ്രശ്നമൊന്നുമില്ല. ഇത് നിങ്ങൾ ബോട്ട് വെള്ളത്തിൽ പോണ സമയത്ത് ആ കടലിലുള്ള മുഴുവൻ വെള്ളം വിചാരിച്ചാലും ഒരു ബോട്ടിനെ ഒരു കപ്പലിനെ മുക്കാനാവില്ല. പക്ഷേ ബോട്ടിനോ കപ്പലിനോ ചെറിയ ഓട്ട കയറി കഴിഞ്ഞാലുണ്ടല്ലോ, അതിനകത്ത് കയറുന്ന വെള്ളം ആ ബോട്ടിനെ മുക്കും. നിങ്ങളെ കപ്പലിന് ഓട്ട വരാണ്ട് നോക്കിക്കോ നിങ്ങള്.
നിങ്ങൾ കപ്പൽ പൊങ്ങും, പുറത്തുള്ള ഒരുത്തരും ശക്തി ഒന്നും ചെയ്യാനാവില്ല. അപ്പോ ഗവൺമെന്റ് എല്ലാം ചെയ്തു തരുന്നുണ്ട്. അടുത്തത് ഇതിനകത്തൊരു 65 വയസ്സാകുമ്പോ ഈ മേഖലയിൽ നിന്ന് ഇനി ആരോഗ്യം കൊണ്ടൊന്നും പണ്ടത്തത്ര ഓടാനാവില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാലും സർക്കാരിൽ നിന്നൊരു പെൻഷൻ, വീട്ടിലൊരു മരണം ഉണ്ടായി കഴിഞ്ഞാൽ, ഉള്ളിൽ വിവാഹം ഉണ്ടാകുന്ന സമയത്ത്, അധിക ചെലവുണ്ടാകുന്ന സമയത്ത്, ജോലിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ഒരു ക്ഷേമനിധി ആനുകൂല്യം, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഉറപ്പിച്ചോ, ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് തുടർ ഭരണം ഉണ്ടായാലും അത് പറയാൻ ഞാനാണല്ല, അത് ജനങ്ങൾ തീരുമാനിക്കണ്ട. അതുണ്ടായാലും ഇല്ലെങ്കിലും അയാൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പേ ക്ഷേമനിധിയും പെൻഷനും ഉറപ്പിച്ചിട്ട് ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. ഉറപ്പിച്ചോ? നിങ്ങള് പറയുന്നത് ബെല്ലിയാണെങ്കിൽ ഉറപ്പിച്ചോ? ചത്തത് കീചകനെങ്കിൽ പോകുന്നത് ഭീമൻ തന്നെ പറഞ്ഞത്. ഞാനാണ് പറഞ്ഞ, നിങ്ങൾ ഉറപ്പിച്ചോ, അയാൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഈ പെൻഷനും ക്ഷേമനിധി കൂടി ആക്കാണ്ട് ഇറങ്ങിപ്പോവാൻ സമ്മതിക്കൂല, അല്ലെ ഉറങ്ങാൻ സമ്മതിക്കൂല. ഇതിനേക്കാൾ മികച്ചത് എന്ത് കിട്ടണം നമുക്ക്? നിങ്ങൾ ഉറപ്പിച്ചോ, ഇന്നില്ലെങ്കിൽ അടുത്ത ഒരു 10 കൊല്ലം രണ്ടാമത്തെ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പിലൊക്കെ ഇവിടെ ആര് ജയിക്കണം തീരുമാനിക്കുന്നത് ഡയറക്ട് സെല്ലിംഗ് മേഖല തൊഴിലാണ്. ഉറപ്പിച്ചോ, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്ക് മാത്രമായിട്ടൊരു മന്ത്രി കേരളത്തിൽ പ്രതീക്ഷിച്ചോ അടുത്ത രണ്ടാമത്തെ മന്ത്രിസഭയിൽ ഒരു 10 കൊല്ലം ആകുമ്പോഴേക്ക് ഇല്ല, ഒന്നും ഞാൻ തന്നെ ഉണ്ടാവും. നിങ്ങൾ അങ്ങനെ ഒരു അവഗണിക്കുകയാണെങ്കിൽ ഒന്ന് മത്സരിക്കേണ്ടി വന്നാൽ അതിന് നമുക്കൊരു മടിയില്ല. അത്രമാത്രം നമ്മൾ വളർന്ന് ഇനി സമയം കിടക്കാൻ ഇഷ്ടം പോലെയാ. ഇവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല നമ്മൾ നിൽക്കുന്നത്. ഇതിനകത്ത് ട്രേഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ട്രേഡുകളും പ്രവർത്തിക്കാൻ വേണോ? നിങ്ങളൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. ഏതൊക്കെ ട്രേഡുണ്ട്? മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ആയി കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം പോയി എടുക്കുന്നത് യൂണിയൻ മെമ്പർഷിപ്പാ. സിവിൽ സ്റ്റേഷനിൽ ജോലി കയറിയാൽ ആദ്യം എടുക്കുന്ന മെമ്പർഷിപ്പാ. ഒരു ജോലി കയറാൻ പ്രയാസം, പിരിച്ചുവിടാൻ വലിയ പ്രയാസാ. എന്നിട്ട് പോലും അവരൊക്കെ ട്രേഡ് യൂണിയന്റെ ഭാഗ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായി മാറേണ്ടത് മെമ്പർഷിപ്പ് എടുക്കുന്നത് നമ്മളാ. കാരണം നാട്ടിലെ ഏറ്റവും വലിയ സംരംഭം നമ്മളാണ് വേണ്ടത്, നമുക്കാണ് സംരക്ഷണം വേണ്ടത്. അപ്പൊ ഏതെങ്കിലും ട്രേഡ് യൂണിയന്റെ ഭാഗമായി എല്ലാവരും നിൽക്കണം. ഇന്ന ഇന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ പറഞ്ഞത് ഞാൻ പറയുന്നത് ശരിയില്ലല്ലോ. അതുകൊണ്ടാ ഏതെങ്കിലും ട്രേഡ് യൂണിയന്റെ ഭാഗമായി നമുക്കുണ്ടാവണോ? അതിനൊരു കണക്ക് സർക്കാർ എത്തണോ? ഇന്നില്ലെങ്കിൽ നാളെ കേരളത്തിനകത്ത് ഡയറക്ട് സെല്ലിങ്ങിന് മാത്രമായ ഒരു മിനിസ്റ്ററും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി കൃത്യമായ ആനുകൂല്യവും സർക്കാർ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരാനുണ്ട്. അത് നേരത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഭാഗ്യം. അത്രേ ഞാൻ പറയുള്ളൂ.